നമഃശിവായ. ശിഷ്യൻ്റെ വളർച്ച. ഗുരു ഒരു ഗർഭാശയമാണ്. ശിഷ്യനെ തൻ്റെ ഗർഭാശയത്തിലേക്ക് ഗുരു സ്വീകരിക്കുന്നു. അവിടെ ഗുരുവിൻ്റെ ദിവ്യപ്രേമം നുകർന്ന് ശിഷ്യൻ വളർച്ച പ്രാപിക്കുന്നു. ആ പ്രേമവും പ്രകാശവും അവനെ പരിപാലിക്കുന്നു. ഒരു നാൾ ശിഷ്യൻ ആ ഗർഭാശയത്തിനു പുറത്തു വരുന്നു. അപ്പോഴേക്കും അവൻ ഒരു പുതിയ ആളായി തീർന്നിരിക്കും. പഴയതെല്ലാം മരിക്കുന്നു, പുതിയ ഒന്നു ജനിക്കുന്നു. ഇങ്ങനെയാണ് നാം ദ്വിജൻ ആകുന്നത്. ബുദ്ധിയെ ബോധ്യപ്പെടുത്തുക തീരെ എളുപ്പമല്ല. ധനം ഉപേക്ഷിക്കാൻ എളുപ്പത്തിൽ കഴിഞ്ഞേക്കാം. പേരും പ്രശസ്തിയും ഉപേക്ഷിക്കാൻ എളുപ്പത്തിൽ കഴിഞ്ഞേക്കാം. ബന്ധങ്ങളെല്ലാം വലിച്ചെറിയാൻ എളുപ്പത്തിൽ കഴിഞ്ഞേക്കാം. പക്ഷേ അഹങ്കാരത്തെ വെടിയുക തീരെ എളുപ്പമല്ല. ജീവിതത്തിൽ വലിയ വലിയ കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് കഴിയും എന്ന് നാം ചിന്തിച്ചേക്കാം. പക്ഷേ ഈശ്വര കൃപയില്ലാതെ യാതൊന്നും സാധ്യമല്ല എന്ന സത്യം ഒരു ദിവസം നാം തിരിച്ചറിയും. അതിനു ഗുരുകൃപ തന്നെ വേണ്ടിവരും. ഈശ്വരൻ സദാ നമ്മോടൊപ്പമുണ്ട്. പക്ഷെ നമ്മുടെ ഇന്ദ്രിയങ്ങളാൽ നമുക്ക് ഈശ്വരനെ അറിയാൻ കഴിയുന്നില്ല. ഈശ്വരനെ അനുഭവിക്കണമെങ്കിൽ ഇന്ദ്രിയങ്ങളുടെ തലത്തെ മറികടക്കേണ്ടിയിരിക്കുന്നു. സാധാരണ മനുഷ്യനത് എളുപ്പമല്ല. സാധാരണ മനുഷ്യന് അത് എളുപ്പമല്ല. അതുകൊണ്ടാണ് ഈശ്വരന് പഞ്ചേന്ദ്രിയ ഗോചരമായ ഒരു രൂപം കൈക്കൊള്ളേണ്ടി വരുന്നത്. അതാണ് അവതാരം. ഈശ്വരന്റെ ഇറങ്ങി വരവ് ഗുരുഭാവത്തിൽ ഇറങ്ങി വരുന്നു. ജീവിതയാതനകളിൽ നിന്ന് എങ്ങനെ മുക്തി നേടാം എന്നാണ് അമ്മ സ്വജീവിതത്തിലൂടെ നമ്മെ പഠിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഈശ്വരനിൽ അടിയുറച്ച വിശ്വാസമുണ്ടായിരിക്കാനാണ് അമ്മ നമ്മോട് ആവശ്യപ്പെടുന്നത്. ഈശ്വരനിൽ പൂർണ്ണ സമർപ്പണം വളർത്തുക, എല്ലാവിധ ഭയാശങ്കകളിൽ നിന്നും മുക്തി നേടുക. വിശ്വാസമില്ലെങ്കിലാണ് ഭയം ഉണ്ടാകുക. ഭയം അജ്ഞാനത്തിൻ്റെ സന്തതിയാണ്. ഈ ദിവ്യമായ മായാപ്രപഞ്ചത്തിൻ്റെ സൗന്ദര്യം ആസ്വദിക്കാൻ നമുക്ക് സാധിക്കണം. പ്രതികൂല ശക്തികൾക്ക് വിശ്വാസത്തെ എളുപ്പത്തിൽ ഉലയ്ക്കുവാൻ കഴിഞ്ഞേക്കാം. പക്ഷേ നമ്മുടെ സമർപ്പണത്തിൻ്റെയും പ്രേമത്തിൻ്റെയും പരീക്ഷണം മാത്രമാകാമത്. പ്രേമമുള്ളിടത്ത് സംശയത്തിനും ഭയത്തിനും ഇടമില്ല. എല്ലായ്പ്പോഴും ആനന്ദം മാത്രമായിരിക്കും. യഥാർത്ഥ സ്നേഹത്തിൽ, പരിശുദ്ധ പ്രേമത്തിൽ പ്രതീക്ഷകളില്ല. അങ്ങനെയുള്ള പ്രേമം അമ്മയെപ്പോലുള്ള മഹാത്മാക്കളിൽ മാത്രമേ നമുക്ക് അനുഭവിക്കാൻ സാധിക്കൂ. നമ്മെ സംരക്ഷിക്കാൻ അമ്മയുണ്ട്. ആ ദിവ്യ സാന്നിധ്യം നിരന്തരം അനുഭവിക്കാൻ ശ്രമിക്കുക. സ്വന്തം വ്യക്തിത്വത്തെ ബഹുമാനിക്കാൻ പഠിക്കുക. അതുപോലെ മറ്റു വ്യക്തികളെയും ബഹുമാനിക്കാൻ പഠിക്കുക.
ലോകത്തിലെ സകല ജീവജാലങ്ങളെയും ബഹുമാനിക്കാൻ പഠിക്കുക. ഇത്ര മനോഹരമായ മനുഷ്യജന്മം തന്നതിന് പരമാത്മാവിനോട് കൃതജ്ഞരായിരിക്കുക. എപ്പോഴും ശുഭചിന്തകൾ പുലർത്തുക. അമ്മയുടെ ഉപദേശം പിന്തുടർന്ന് ഭയത്തെ എല്ലാം അതിജീവിച്ച് ദിവ്യാനന്ദം നുകരുന്നതിനു ഭവസാഗരം തരണം ചെയ്യുവാനുള്ള അനുഗ്രഹത്തിനായി നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. അമ്മയുടെ ആയിരമായിരം അദൃശ്യഹസ്തങ്ങൾ നമ്മെ സദാ ആലിംഗനം ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന സത്യം അനുഭവിച്ചു തന്നെ അറിയുക. ഹരി ഓം നമഃ ശിവായ.